നിതീഷ് കുമാറിന് ഒത്ത എതിരാളിയായി മാറുകയാണ് തേജസ്വി യാദവ്. ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ നെടും തൂണാണ് തേജസ്വി യാദവ്. നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയെ ചതിച്ച് മറുകണ്ഠം ചാടിയപ്പോൾ ബീഹാറിൽ ഇന്ത്യ മുന്നണിയെ പിടിച്ചു നിർത്തിയത് തേജസ്വി യാദവായിരുന്നു. ഇരട്ട സഹോദരങ്ങളെ പോലെ നിന്ന് അവസരം വന്നപ്പോൾ തന്റെ പിതാവിനെ പുറകിൽ നിന്ന് കുത്തിയ നിതീഷിന് ഇനി മാപ്പില്ല എന്നുള്ള കാര്യം ഉറപ്പാക്കുകയാണ് തേജസ്വി. ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഒരു മഹാറാലി സംസ്ഥാനത്തുടനീളം നടത്താൻ തയ്യാറെടുക്കുകയാണ് തേജസ്വി യാദവ്. സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ പല നയങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നാണ് ആർ ജെ ഡി പറയുന്നത്. ഭരണഘടനയുടെ ഒൻപതാം ഷെഡ്യൂളിൽ ക്വാട്ട വർധന ഉൾപ്പെടുത്താൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതും സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് ആർ ജെ ഡി. നിലവിലെ സാഹചര്യത്തിൽ ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് ഒൻപത് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂവെങ്കിലും വോട്ട് ശതമാനം നോക്കിയാൽ ആർ ജെ ഡിയാണ് മുന്നിലുള്ളത്. ആർ ജെ ഡിക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത് ബി ജെ പി ആണ്. ഇരുപത് പോയിന്റ് അഞ്ച് ശതമാനമാണ് ബി ജെ പിക്ക് ലഭിച്ച വോട്ട് വീതം. എന്നാൽ തങ്ങളുടെ മുഖ്യ ശത്രു ജെ ഡി യുവിന് പതിനെട്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം മാത്രമാണ് വോട്ട് വീതം ലഭിച്ചത്. തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാ മണ്ഡലങ്ങളിലും തേജസ്വി യാദവ് എത്തിച്ചേരും. നിതീഷ് കുമാറിന്റെ നേരില്ലാത്ത രാഷ്ട്രീയം ജെ ഡി യുവിന്റെ പതനത്തിന് കാരണമാകുമെന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജെ ഡി യു ജനങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞു. ഈ അവസരം മുതലെടുക്കാൻ ശ്രമിക്കുന്നത് ബി ജെ പിയാണ്. ജെ ഡി യു വോട്ടുകൾ ബി ജെ പിയിൽ എത്താനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിനെ താഴെ ഇറക്കണമെന്ന ഒറ്റ ലക്ഷ്യമാണ് ആർ ജെ ഡിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിതീഷിനെയും ബി ജെ പിയെയും എതിർക്കുന്ന എല്ലാവരുമായും സഖ്യമുണ്ടാക്കാനുള്ള നീക്കവും തേജസ്വി നടത്തുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, അത്ര എളുപ്പത്തിൽ ബി ജെ പിയുടെ പിന്തുണയോടെ നിതീഷിന് ഇനിയും ബീഹാർ ഭരിക്കാൻ പറ്റില്ല. അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് വീണാൽ പിന്നീട് അങ്ങോട്ടുള്ള നാളുകളിൽ ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രി എന്ന ലേബലിൽ മാത്രമായിരിക്കും നിതീഷ് അറിയപ്പെടാൻ പോകുന്നത്. എന്നാൽ ബി ജെ പിക്ക് ഇപ്പോഴും ബീഹാറിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കെടുത്ത് നോക്കിയാൽ എൻ ഡി എ സഖ്യത്തിന് തന്നെയാണ് മേധാവിത്വം. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി എഴുപത്തിനാല് സീറ്റുകളിൽ ഇപ്പോഴും എൻ ഡി എ സഖ്യമാണ് ലീഡ് ചെയ്തത്. അത് തകർക്കാനുള്ള നീക്കമാണിപ്പോൾ തേജസ്വി യാദവിന്റെ ഭാഗത്തു നിന്നും വരുന്നതും. എന്തായാലും അടുത്ത ഒരു വർഷം നിർണായകമായ പല രാഷ്ട്രീയ മാറ്റങ്ങൾക്കും ബീഹാർ സാക്ഷ്യം വഹിക്കുമെന്നതിൽ തർക്കമില്ല.